വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നടത്തുന്ന അഴിമതി മറച്ചുവെക്കുവാനാണ് ജീവനക്കാർക്കെതിരെ യു ഡി എഫ് സമരമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യു ഡി എഫിനുള്ളിലെ ഗ്രൂപ്പ് പോരിൽ ടെൻഡർ ചെയ്ത പല വർക്കുകളും റദ്ദാക്കുകയാണ്. വൈസ് പ്രസിഡന്റിന്റെ എതിർ ഗ്രൂപ്പുകാരനായതുകൊണ്ട് മാത്രം ടെൻഡർ ചെയ്ത ആറ് പ്രവൃത്തികൾ കാരണമില്ലാതെ റദ്ദാക്കി. പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി വൈസ് പ്രസിഡന്റ് ഏകാധിപത്യ ഭരണമാണ് നടത്തുന്നതെന്നും മെമ്പർമാർ ആരോപിച്ചു.
അതിനകത്ത് വൻ അഴിമതി വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ നടക്കുന്നതിന് വേണ്ടി പദ്ധതികൾക്ക് മാറ്റം വരുത്തി. ആദ്യത്തെ പഞ്ചായത്ത് എടുത്ത ബോർഡ് എടുത്ത തീരുമാനപ്രകാരം പദ്ധതിയുടെ രേഖ പ്രസിഡന്റ് ഒപ്പിട്ട് അത് സെക്രട്ടറിക്ക് സമർപ്പിക്കുകയും സെക്രട്ടറി malappuram ത്തേക്ക് സമർപ്പിക്കുന്ന സമർപ്പിക്കുന്നതിന് വേണ്ട പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വൈസ് പ്രസിഡന്റായ റെജി അവിടെ ക്ലർക്കുമായി വന്നിട്ട് ഇത് പദ്ധതി malappuram ത്തേക്ക് വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്തു. പ്രസിഡന്റിനെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് വൈസ് പ്രസിഡന്റ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകാധിപത്യമാണ് അവിടെ ഭരണത്തിൻ്റെ ഇതിൽ നടക്കുന്നത്. അഴിമതി എങ്ങനെ നടത്താൻ കഴിയും എന്ന് അധ്യാപകനായ ആ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അതിനു വേണ്ടിയിട്ടുള്ള കോൺട്രാക്ടർമാരെ കൂട്ടുപിടിച്ചും കൊണ്ടാണ് പക്ക അഴിമതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിലെ എൺപത് ശതമാനം പ്രവർത്തികളും വൈസ് പ്രസിഡന്റിന്റെ ഇഷ്ടക്കാരനായ കരാറുകാരനാണ് നൽകുന്നത്. ഇതിൽ തൊണ്ണൂറ് ശതമാനം പ്രവർത്തികളും പെൻഡിംഗ് ആണ്. വർക്ക് പെൻഡിംഗ് കാണിച്ച് എൻ എച്ച് എമ്മിന്റെ നാല് പ്രവർത്തികൾ വൻ തുകയ്ക്ക് ഏജൻസിക്ക് നൽകുവാൻ തീരുമാനിച്ചു. ഈ ഏജൻസിയിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം പ്രവൃത്തിയും അനാസ്ഥ കാണിച്ച കരാറുകാരൻ തന്നെ പ്രവൃത്തി ഏറ്റെടുക്കുകയാണ്. പഞ്ചായത്ത് വർക്കിൽ അനാസ്ഥ കാണിച്ച അതേ കരാറുകാരനാണ് മറ്റൊരു വഴിയിലൂടെ ഏജൻസി വർക്കുകളും നൽകുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടത്തിന് അൻപത്തഞ്ച് ലക്ഷമാണ് ഏജൻസിക്ക് അനുവദിച്ചത്. ഈ രീതിയിൽ നാല് പ്രവൃത്തിക്ക് രണ്ടര കോടിയോളമാണ് നൽകുന്നത്. ഈ പ്രവൃത്തി ടെൻഡർ ചെയ്താൽ ഒരു കോടി രൂപ ലാഭിക്കുവാൻ സാധിക്കും. ആരോഗ്യമേഖലയിൽ മറ്റ് വികസനത്തിന് ഈ തുക വിനിയോഗിക്കുവാനും കഴിയും. വൻ അഴിമതിയാണ് ഏജൻസിക്ക് നൽകുക വഴി യു ഡി എഫ് ഭരണസമിതി നടത്തുന്നത്. ഡിസംബർ മൂന്നിന് ബോർഡ് അംഗീകരിച്ച് പ്രസിഡന്റ് ഒപ്പുവെച്ച റിവിഷൻ പ്രൊജക്ട് വൈസ് പ്രസിഡന്റ് റദ്ദാക്കി പുതിയ ഒപ്പിടുവിപ്പിച്ചു. ഇത്തരം അഴിമതികൾക്കും ഏകാധിപത്യ ഭരണത്തിനും കൂട്ടുനിൽക്കാതെ പഞ്ചായത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടറിക്കും എ ഇക്കുമെതിരെ യു ഡി എഫ് ഭരണസമിതി നടത്തിയ സമരവും അഴിമതിക്കെതിരെ നിലപാടെടുത്തതിനും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. പ്രവൃത്തിയിലെ അഴിമതിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കുമെന്നും വിജിലൻസിന് പരാതി നൽകുമെന്നും അംഗങ്ങൾ അറിയിച്ചു.
ഇപ്പോൾ പതിനാറാം തീയതി അവർ നടത്തിയിട്ടുള്ള ഈ സമരം എന്ന് പറയുന്നത് തികച്ചും ആഭാസമാണ്. അവർക്കിടയിലുള്ള ഈ പ്രശ്നം അവർ ഇപ്പോൾ പറഞ്ഞു, കോൺഗ്രസ് എന്ന് പറയുന്നത് അവിടുത്തെ ഔദ്യോഗിക കോൺഗ്രസ് അല്ല, വിമത കോൺഗ്രസ് ആണ്. ആ വിമത കോൺഗ്രസിലെ ആറ് മെമ്പർമാർ കോൺഗ്രസിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ലീഗ് അവിടുത്തെ ഉള്ള ലീഗുമാണ്. യഥാർത്ഥത്തിൽ അവിടെ ലീഗല്ല ഭരിക്കുന്നത്. ഈ കേരളത്തിനകത്ത് അല്ലെങ്കിൽ malappuram ജില്ലക്കകത്ത് ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ പോലും ഇല്ലാത്ത രൂപത്തിൽ ഒരു വലിയ അന്തരമാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ മുമ്പ് ഈ മെമ്പർമാർക്കെതിരെ ഫണ്ട് വിനിയോഗത്തിൻ്റെ കാര്യത്തിലും ഞങ്ങൾക്ക് ഷെയർ തന്നിട്ടുള്ള കാര്യത്തിലൊക്കെ നടന്നിട്ടുള്ളത്. ഇതൊക്കെ ലീഗിൻ്റെ നേതൃത്വം അറിയുന്നുണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പം അങ്ങനെ ഈ വൈസ് പ്രസിഡന്റിൻ്റെ തിട്ടൂരവും ഏകാധിപത്യവുമായ ഭരണമാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വരും നാളുകളിൽ അതിശക്തമായ സമരവും ഒക്കെ ആയിട്ട് പോകാനാണ് ആന പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
M Shihab, P K Abdul Kareem, Mujeeb Thurakkal, Selvi Manoj, Nimisha P Nag, Bushra Thekkan, T M Shailaja, Eliyamma Biji, Jalajamani, Raihanath എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.